Hello my dears, husband ആഴ്ചയിലാണ് വീട്ടിൽ വരാറുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും രാവിലെ ആയാലും ഉച്ചയായാലും വൈകുന്നേരം ആയാലും രാത്രി ആയാലും എങ്ങോട്ടെങ്കിലും പോയാലോ. അങ്ങനെ രാത്രി ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഏതായാലും നമ്മൾ രാത്രി പുറത്തേക്ക് പോകുന്നുണ്ട്, പിന്നെ സാധനമെല്ലാം അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് സാധനം വീട്ടിലേക്ക് വാങ്ങാനുണ്ടേനു, അപ്പോൾ അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വടകരയുള്ള ഡിവൈൻ മാർക്കറ്റിലാണ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയത്. അങ്ങനെ അവിടെ എത്തി. വണ്ടിമെന്ന് മോളാദ്യം ചാടി ഇറങ്ങി. അവൾ ഞങ്ങൾ ഇറങ്ങുന്നതും കാത്തിങ്ങനെ വെയിറ്റ് ആക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ കയറി. അവിടെ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, മറ്റ് പലചരക്ക് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സാധനം എടുക്കുന്തോറും മോൾ ഓരോന്ന് എടുക്കാൻ നോക്കുകയാണ്. അങ്ങനെ അവൾ വിചാരിക്കുക ഈ ചില്ലിന്റെ കൂട്ടിൽ എന്തൊക്കെയാണുള്ളത്. ഭയങ്കര അതിശയത്തോടെയാണ് മോൾ ചില്ലിന്റെ കൂട്ടിലേക്ക് നോക്കുന്നത്. ചില്ലിന്റെ കൂട്ടിലുള്ള സാധനങ്ങളൊക്കെ എന്റെ കയ്യിലൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ എന്നുള്ള മട്ടിലാണ് വാവയുടെ നിൽപ്പ്. അങ്ങനെ അവൾക്കൊരു കോലുമുട്ടായൊക്കെ വാങ്ങിക്കൊടുത്തു. അവളത് കഴിച്ചുകൊണ്ട് വീണ്ടും ഞങ്ങളെ പോലെ തന്നെ ഓരോ സാധനം എടുക്കാൻ നോക്കുന്നു. പക്ഷെ അവൾക്കൊന്നും കൈമ കിട്ടുന്നില്ല, ശ്രമിക്കുന്നുണ്ട് എടുക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ പർച്ചേസൊക്കെ ചെയ്ത് വീട്ടിൽ തിരിച്ചെത്തി.